ഹലോ, അപ്പോൾ ഞങ്ങൾ നാട്ടിലേക്ക് പോവാണ്. ഞാൻ വന്നിട്ടിപ്പോൾ ഒരു വർഷവും 2 മാസമായിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ മൂന്നാളും ഒരുമിച്ചാണ് പോണത്. അജു വന്നിട്ടിപ്പം 2 വർഷത്തിന് ശേഷമാണ് പോണത് കേട്ടോ. അപ്പോൾ ഞങ്ങൾ എന്തായാലും ഒരുമിച്ച് പോവാം എന്ന് പ്ലാൻ ചെയ്ത്. അപ്പോൾ 9 മണിക്കായിരുന്നു ഫ്ലൈറ്റ്. അത് കുറച്ച് ഡിലേ ആയിട്ട് രാത്രിയല്ല, ഉച്ചയ്ക്ക് 2 മണിക്കാണ്. അപ്പോൾ ഞങ്ങൾ രാവിലെ 9 മണിക്ക് തന്നെ ഇറങ്ങിയത്. അപ്പോൾ മക്കയിലെ ബോർഡർ ഇങ്ങനെ കടക്കും തോറും ഞങ്ങൾക്ക് ചെറിയ വിഷമമുണ്ട്. അപ്പം ഹറമിൽ നിന്ന് ഇങ്ങനെ കടന്നിട്ടുണ്ട്. ഏകദേശം ഒരു മുക്കാൽ മണിക്കൂറോളം ജിദ്ദേന്നുള്ളൂ, ജിദ്ദേക്കുള്ളൂ. ജിദ്ദയിൽ നിന്നാണ് ഫ്ലൈറ്റ്. അപ്പോൾ കാഴ്ചകൾ കണ്ടിങ്ങനെ പോവാണ്. ഞങ്ങളിപ്പോൾ പോകുന്നത് പഴയ എയർപോർട്ടിലേക്കാണ്. പുതിയ എയർപോർട്ടിലാണ് ഞാൻ വന്നിറങ്ങിയത്. അപ്പോൾ പോകുന്നത് പഴയ എയർപോർട്ടിൽ നിന്നാണ്. അപ്പോൾ ഫസ്റ്റ് ടൈമായിട്ട് കാണുന്നതുകൊണ്ട് കുറച്ച് വലിയ ആകാംക്ഷയോട് കൂടിയായിരുന്നത്. പേഴ്സണലായിട്ട് പോകുന്ന ആ ചെറിയ ഫ്ലൈറ്റുകളൊക്കെ ഇത്ര അടുത്ത് തന്നെ ഫസ്റ്റ് ടൈമാട്ടോ കാണുന്നത്. പല കളറിലും പല മോഡലൊക്കെ ആയിട്ട്. ഞങ്ങൾ എയർപോർട്ടിൻ്റെ ഉള്ളിൽ കയറി 2 സംസം വെള്ളം വാങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ലഗേജൊക്കെ ഇങ്ങനെ കൊടുത്തയച്ചിട്ടുണ്ട്. ബാഗ് മാത്രം ഞങ്ങളുടെ കയ്യിൽ പെട്ടു കേട്ടോ. അപ്പം ഭക്ഷണമൊന്നും കഴിക്കാണ്ട് ഇറങ്ങിയത് കൊണ്ട് ഞങ്ങൾ എയർപോർട്ടിൽ നിന്ന് അൽബൈക്ക് കഴിച്ചിട്ടുണ്ടായിരുന്നു. പ്രൈസൊക്കെ കുറവാണ്. 2 ബർഗർ കഴിച്ച് 5 റിയാൽ വെച്ചിട്ട്. കോഫിക്കെല്ലാം നല്ല പ്രൈസ് ഉണ്ട്. ഉമ്രക്കാർ കുറേ പേരുണ്ടായിരുന്നു. അപ്പോൾ അതിലെ കുറച്ച് പിള്ളേരൊക്കെ ആയിട്ട് ജയ്യു അങ്ങോട്ട് സെറ്റായി. അങ്ങനെ ഞങ്ങൾ ഫ്ലൈറ്റിൽ കയറാൻ നിൽക്കുകയാണ്. ഞാൻ ഫസ്റ്റ് ടൈമായിട്ട് ഇങ്ങനെ നടന്ന് കയറുന്നത്. ഓരോ ടൈമിലും ഓരോ എക്സ്പീരിയൻസ് ആണ്. ഫ്ലൈറ്റിൽ കയറിയിട്ട് ആദ്യമൊന്നും വലിയ കുഴപ്പമുണ്ടായില്ല. കുറച്ച് കഴിഞ്ഞപ്പോൾ ജയ്മോന് നല്ല ബോറടിച്ച് തുടങ്ങി. വാശിയും കരച്ചിലൊക്കെ ആയിരുന്നു. ഫ്രണ്ടിലത്തെ ആൾക്കാരെ തോണ്ടിയിട്ടും ബാക്കിലെ ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. ഉമ്രക്കാരൊക്കെ ഉള്ളത് കൊണ്ട് അവർ ബിസ്ക്കറ്റും ഈത്തപ്പഴം എല്ലാം കൊടുത്ത് കുറച്ച് സമാധാനിപ്പിച്ചെങ്കിലും അവനക്ക് ഇറങ്ങണം, നടക്കണം, പുറത്ത് പോകണം അങ്ങനെയൊക്കെയായിരുന്നു. അപ്പം ഫ്ലൈറ്റ് ഇങ്ങനെ പൊന്തുന്നുണ്ട്. ജിദ്ദ ഫുള്ളും ആ ഒരു വ്യൂ ഞങ്ങൾ കാണുമായിരുന്നു. 9:30 ആയപ്പം കറക്റ്റ് ഫ്ലൈറ്റ് ലാൻഡ് ചെയ്തു. ഞങ്ങൾ കോഴിക്കോടേക്കാണ് വന്നത്. ലഗേജ് വരാൻ കുറച്ച് ലേറ്റായി. ഒരു 10:30 ആയപ്പോഴേക്കും ഞങ്ങൾ പുറത്തിറങ്ങി. ഞങ്ങൾ സർപ്രൈസായിട്ടാണ് പോണത്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഓൾറെഡി ഞാൻ ഷോർട്ട് വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്.
അസ്സലാമലൈക്കും.
ഇങ്ങനെ സർപ്രൈസ് ആക്കി നിങ്ങള്.
അല്ല, വിളിച്ചിട്ടില്ല മൂപ്പര്.
ഇതാ വിളിച്ചോണ്ടിരിക്കുന്ന. എനിക്ക് ഇപ്പൊ കടന്നൊരു സംശയം, ഇവർ ഇങ്ങനെ പറയുന്നത് ഇത് ചെറിയ പരിചയമാറ്റോളി.